നമസ്കാരം. അടവി ഇക്കോ ടൂറിസം സെന്ററുകളിൽ അറുപത് വയസ്സ് കഴിഞ്ഞ് പിരിച്ചുവിട്ട ജീവനക്കാർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുമെന്ന് ഉന്നത വനംവകുപ്പ് മേധാവി കമൽഹാർ. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി സ്ഥിതി വിലയിരുത്തിയ ശേഷമാണ് ഇദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം അടവി കൊട്ടവഞ്ചി കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരെ മുന്നറിയിപ്പില്ലാതെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് തന്നെ വനംവകുപ്പ് അറുപത് വയസ്സ് കഴിഞ്ഞവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് ഉത്തരവ് നൽകിയിരുന്നെന്നും അത് നടപ്പാക്കിയെന്നുമാണ് വനംവകുപ്പ് അധികൃതർ ഈ വിഷയത്തിൽ നൽകിയ വിശദീകരണം. ഇതിൽ പരിഹാരം കാണുന്നതുവരെ സമരം ചെയ്യുമെന്ന് ജീവനക്കാർ പ്രഖ്യാപിച്ചിരുന്നു. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വിവിധ ഭാഗങ്ങൾ പരിശോധിച്ച ശേഷമാണ് വനംവകുപ്പ് മേധാവി കമൽഹാർ മടങ്ങിയത്. കോന്നിയിൽ കോൺക്രീറ്റ് തൂൺ മറിഞ്ഞു വീണ് നാല് വയസ്സുകാരൻ മരിച്ചതിനെ തുടർന്നാണ് ആവശ്യമായ ക്രമീകരണം ഒരുക്കാൻ അദ്ദേഹം സന്ദർശനം നടത്തിയത്. സെന്ററിലെ ടിക്കറ്റ് കൗണ്ടർ മുതൽ നടപ്പാത വരെ ഇന്റർലോക്ക് ചെയ്യാനും ആനക്കൂട് പൂർണ്ണമായും നവീകരിക്കാനും പാർക്കിലെ അപകടസ്ഥിതിയിലുള്ള റൈഡുകൾ മാറ്റാനും ആനക്കൂട്ട ഇക്കോ പരിസരവും മാസത്തിലൊരിക്കൽ പൂർണ്ണമായും വൃത്തിയാക്കാനും വനം വകുപ്പ് പൈതൃക മ്യൂസിയത്തിന് വിട്ടുകൊടുത്ത കെട്ടിടങ്ങൾ തിരികെ വനം വകുപ്പിന് തന്നെ നൽകാനുള്ള നടപടി സ്വീകരിക്കാനും ഉദ്യോഗസ്ഥർക്ക് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥൻ നിർദ്ദേശം നൽകി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.